നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു രണ്ട് നില വീടിൻ്റെ കുറച്ച് കിച്ചൺ, ടോയ്ലറ്റ് ഡോറ്, ബോക്സ്, അതിനകത്ത് അതുപോലെ വാഷ് ബേസിൻ്റെ ക്യാബിൻ, അതുപോലെ സ്റ്റെയർ ബോട്ടം, ഇങ്ങനെ കുറച്ച് വർക്കുകളാണുള്ളത്. അത് ഈ കാണുന്ന പോലെ ഇത് കിച്ചൺ നമ്മൾ ചെയ്യുന്നതിന് മുമ്പുള്ള കാഴ്ചയാണത്. ഇത് ചെയ്തതിന് ശേഷം ഇത് ഇങ്ങനെ ഇരിക്കും. വൈറ്റും ഓറഞ്ചും കൂടെ കോമ്പിനേഷനിൽ ചെയ്തതാണ്. അത് മേളിൽ സ്ലൈഡിങ്ങും താഴെയും സെൻട്രലിലും ഓപ്പൺ ഡോറുമാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ അടിയിൽ രണ്ട് ഡ്രോയറാണ് കൊടുത്തേക്കുന്നത്. ഒരു പ്ലേറ്റും ഒരു കട്ട്ലറിയും. ആവശ്യത്തിന് വേറെ കൊടുക്കാം, എങ്കിലും ഇവിടെ രണ്ടെണ്ണേ കൊടുത്തിട്ടുള്ളൂ. അതാണ് രണ്ട് ഡ്രോയർ. ഗ്യാസ്, ഇത് ഗ്യാസ് വരുന്നിടത്ത് ഒരു വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. മേപ്പോട്ട് ഒരു ഫ്ലോർ ലിഫ്റ്റ് കൊടുത്ത് അത് മേപ്പോട്ടാണ് തുറന്നേക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കിച്ചൻ്റെ ഡോറുകൾ. അതെല്ലാം ഓപ്പൺ ഡോറാണ്. മേളത്തെ മാത്രമേ സ്ലൈഡിങ് ഉള്ളൂ. കാരണം മേളിൽ സ്ലൈഡിങ്ങാണ് സൗകര്യം, മേളിൽ കയറി തുറക്കാനുമൊക്കെ, അതുപോലെ കുറച്ച് വലിയ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനൊക്കെ ഉപയോഗപ്പെടും സ്ലൈഡിങ് ഡോറ്. ഇത്രയാണ് കിച്ചണിനകത്തുള്ളത്. ഇത് ഓപ്പൺ കിച്ചൻ്റെ ഓപ്പൺ ഭാഗമാണ്. ഇത് വാഷ് ബേസിൻ നമ്മൾ ചെയ്യുന്നതിന് മുമ്പുള്ള കാഴ്ചയാണ്. അതിനുശേഷം ഗ്ലാസ്സൊക്കെ ഇട്ട് ഫിനിഷ് ചെയ്തതിന് ശേഷമുള്ള വ്യൂ ആണിത്. ബാക്കിൽ ലൈറ്റൊക്കെ കൊടുത്ത് ഓപ്പൺ കിച്ചൻ്റെ അവിടെ രണ്ട് ഗ്ലാസിൻ്റെ തട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഭാഗം ഓപ്പണായിട്ട് കിടപ്പുണ്ട്. ഇത് ഫസ്റ്റ് ഫ്ലോറാണ്. ടോയ്ലറ്റ് ഡോറ്, ടോയ്ലറ്റ് ഡോറിനകത്ത് ടോയ്ലറ്റിനകത്ത് ഒരു ടവലൊക്കെ വെക്കാനും ഒക്കെ ആയിട്ടൊരു ബോക്സ് ചെയ്തിട്ടുണ്ട്. അത് സ്ലൈഡിങ് ഡോറാണ് കൊടുത്തേക്കുന്നത്.
അതുപോലെ ഇപ്പുറത്തെ റൂമിലും ഒരു ടോയ്ലറ്റ് അതിനകത്ത് അതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടോയ്ലറ്റ് ഡോറ് റൗണ്ട് ലോക്കൊക്കെ വെച്ച് ആണ് ചെയ്തേക്കുന്നത്. ഇവിടെയും ഒരു ടവലൊക്കെ വെക്കാൻ വേണ്ടി ഒരു ബോക്സ് സ്ലൈഡിങ് ഡോർ വെച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടവലും കാര്യങ്ങളൊക്കെ അതിനകത്ത് വെക്കാം. ഇത് ഹാള്, അത് കഴിഞ്ഞ് സിറ്റ് ഔട്ട്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിൽ നിന്നുള്ള ഫ്രണ്ട് വ്യൂ. അടുത്തത് സ്റ്റെയറിൻ്റെ ബോട്ടമാണ്. ഈ കാണുന്നതാണ് സ്റ്റെയർ ബോട്ടം ചെയ്യുന്നതിന് മുമ്പ് ഉള്ള വ്യൂ. അതിന് ശേഷം ഇത് വൈറ്റ് ബോർഡിട്ട് കംപ്ലീറ്റ് ചെയ്ത് ചെയ്തേക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.